ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. തലസ്ഥാനത്ത് drone മഴ വരുന്നു എന്ന വാർത്ത കേട്ടാണ് ഞങ്ങളും ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയ പരിസരത്തേക്ക് എത്തിയത്. ഇപ്പോൾ സമയം രാത്രി എട്ട് നാൽപ്പത്തി അഞ്ച്. വൻ ജനാവലിയാണിവിടെ. ജനമൊന്നടങ്കം ആകാശത്തേക്ക് വായും പൊളിച്ച് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന ഒരു അത്യപൂർവ കാഴ്ചയ്ക്കാണ് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചത്. ഞങ്ങളും പെട്ടെന്ന് തന്നെ ആ ജനത്തിൻ്റെ ഭാഗമായി മാറി. ഇത്തവണത്തെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ആകാശത്ത് മായ കാഴ്ചകൾ ഒരുക്കാൻ ആയിരക്കണക്കിന് ഡ്രോണുകൾ റെഡി. kerala tourism വകുപ്പിൻ്റെ ഓണസമ്മാനം. ഒരു യമണ്ടൻ കാഴ്ച തന്നെ. Get ready to enjoy. Wow, എന്തൊരു മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ആയിരക്കണക്കിന് ഡ്രോണുകൾ വിവിധ വർണ്ണങ്ങളിലുള്ള പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നിശ്ചിത പഥത്തിലൂടെ സ്റ്റേഡിയത്തിൽ നിന്നും ഇരുന്നൂറ്റി അൻപതടി ഉയരത്തിലേക്ക് ടേക്ക് ഓഫ് ചെയ്യുന്ന അതിമനോഹരമായ ദൃശ്യമാണ് നമ്മൾക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. തിരുവോണത്തിന് സ്വാഗതമേകിക്കൊണ്ട് ചെണ്ടയും കുഴലൂത്തിൻ്റെയും രൂപത്തിൽ രൂപമാറ്റം വരുത്താൻ ഡ്രോണുകൾക്ക് ചെറിയ സമയം വേണ്ടിയേ വന്നുള്ളൂ. ഡ്രോണുകൾ മറ്റൊരു മാറ്റത്തിനുള്ള ഒരുക്കത്തിലാണ്. ജനം ആകാംക്ഷയുടെ മുൾമുനയിലും. ആഹാ, അത് പൊളിച്ചു. ഓലക്കുട ചൂടിയ മഹാബലി തമ്പുരാന്റെ രൂപമാറ്റം എത്ര പെട്ടെന്നാണ് ആകാശത്ത് നടക്കുന്നത്. ജനങ്ങൾ ഭൂമിയിലല്ല, ഡ്രോണുകൾക്കൊപ്പം ആകാശത്ത് തന്നെയാണുള്ളത്. തെളിയുന്ന നിലവിളക്കേന്തിയ കേരളീയ വനിതയുടെ രൂപം അതിമനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു ഡ്രോണുകളിലൂടെ. അല്ല പിന്നെ, സദ്യയില്ലാതെ എന്തോണം. തൂശനിലയിൽ വിളമ്പിയ സദ്യവട്ടങ്ങൾ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. കാഴ്ചക്കാർ കാഴ്ചയുടെ മാന്ത്രിക ലോകത്തിൽ എപ്പോഴേ അകപ്പെട്ടു. ഈ ഉത്രട്ടാതി വള്ളംകളിയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നത് ജലത്തിൽ നിന്നല്ല, ആകാശത്തിൽ നിന്നാണ്. എത്ര മനോഹരം!
മലയാളക്കരയുടെ സ്വന്തം ആയോധന കല കളരിപ്പയറ്റിൻ്റെ നിശ്ചല രൂപങ്ങൾ മനോഹരമായി ഡ്രോണുകളിലൂടെ വിന്യസിച്ച് രൂപപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത കാഴ്ചാനുഭവത്തിനുള്ള ആകാംക്ഷയാണ് ജനങ്ങളുടെ മുഖത്ത്. മോഹിനിയാട്ടത്തിൻ്റെ വശ്യതയാർന്ന രൂപഭംഗി വളരെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ തനത് കലാരൂപമായ കഥകളിയിലേക്കൊരു രൂപമാറ്റം അതിമനോഹരമെന്നല്ലാതെ എന്തു പറയാൻ. കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തിൽ കപ്പലെടുക്കുന്ന ദൃശ്യങ്ങളാണ്. തലസ്ഥാന നഗരിയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ ജഡായുപാറ വളരെ വശ്യതയോടെ ആവിഷ്കരിച്ചിരിക്കുന്നു ഡ്രോണുകൾ. മലയാളികൾക്ക് ഓണാശംസകൾ നേർന്നുകൊണ്ടുള്ള കേരള മുഖ്യമന്ത്രിയുടെ രൂപത്തിലേക്ക് രൂപമാറ്റം വരാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം മതിയായി. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൻ്റെ യഥാർത്ഥ കേരള കഥ അവതരിപ്പിച്ച kerala tourism വകുപ്പിൻ്റെ ലോഗോ ഉൾപ്പെടുന്ന വളരെ മനോഹരമായ ആവിഷ്കാരമാണ് നാം ഈ കാണുന്നത്.
നിശ്ചയിച്ചു നൽകിയ ദൃശ്യഭംഗികൾ വഴിതെറ്റാതെ കൂട്ടിമുട്ടാതെ വളരെ മനോഹരമായി ആവിഷ്കരിച്ച് തിരികെ വിജയകരമായി സ്റ്റേഡിയത്തിലേക്ക് ലാൻഡ് ചെയ്യുന്ന ആയിരക്കണക്കിന് ഡ്രോണുകളുടെ മനോഹരമായ ദൃശ്യങ്ങൾ. ഇവയ്ക്ക് മനസ്സറിഞ്ഞ കയ്യടി നൽകി ജനം അവയ്ക്ക് യാത്രാ മൊഴി നൽകുന്ന മനോഹരമായ കാഴ്ച. വ്യത്യസ്തവും അവിസ്മരണീയവുമായ ഒരു onam സമ്മാനിച്ച കേരള ടൂറിസത്തിന് നന്ദി. Wishing you all a happy and prosperous Onam. Thanks for watching my video. Thank you and see you again.